wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
ബ്രെയിൻ സ്ട്രോക്ക് വന്ന് തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ കോമയിൽ കഴിയുന്ന യുവാവ് തുടർ ചികിത്സയ്ക്കായി സഹായം തേടുന്നു. erumapetty പഞ്ചായത്തിലെ വാർഡ് 8 കുണ്ടന്നൂർ വെള്ളക്കുന്ന് നഗറിൽ ചീരാത്ത് വീട്ടിൽ 48 വയസ്സുള്ള സുരേഷാണ് സുമനസുകളുടെ സഹായം തേടുന്നത്. കഴിഞ്ഞ ഏപ്രിൽ 14-ാം തീയതിയാണ് കാലത്ത് പുറത്തേക്കിറങ്ങുന്നതിനിടെ സുരേഷിന് കൈയും കാലും തളർന്ന് ഓർമ്മ നഷ്ടപ്പെടുന്നത്. ഉടൻ തന്നെ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ഡോക്ടർമാരുടെ പരിശോധനയിൽ ബ്രെയിൻ സ്ട്രോക്ക് ആണെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. ഡോക്ടർമാരുടെ നിർദ്ദേശമനുസരിച്ച് ഉടൻ തന്നെ ഓപ്പറേഷൻ ചെയ്യുകയും 21 ദിവസം ആശുപത്രിയിൽ കഴിച്ചുകൂട്ടുകയും ചെയ്തു. തുടർന്ന് വീട്ടിൽ കൊണ്ടുവന്ന് 8 ദിവസം കഴിഞ്ഞപ്പോൾ പുറംഭാഗം പൊട്ടിപ്പൊളിയുകയും എല്ലിനെ ബാധിക്കുകയുമുണ്ടായി. ഇതേ തുടർന്ന് വീണ്ടും ഓപ്പറേഷൻ ചെയ്യേണ്ടി വന്നു. 4 മാസം കഴിഞ്ഞിട്ടും ഇന്നേവരെ സുരേഷിന് ഓർമ്മ വരികയോ കണ്ണ് ശരിയായ രീതിയിൽ തുറക്കുകയോ ഉണ്ടായിട്ടില്ല. അടുത്ത മാസം തലയിൽ ഒരു ഓപ്പറേഷൻ കൂടി ചെയ്യണമെന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇപ്പോൾ തന്നെ 5.5 ലക്ഷത്തിലധികം രൂപ ആശുപത്രിയിൽ ചികിത്സാ ചെലവായി വന്നിട്ടുണ്ട്. നാട്ടുകാരുടെയും ബന്ധുക്കളുടെയും സഹായത്തോടെയാണ് ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുവരുവാൻ കഴിഞ്ഞത്. ഇപ്പോൾ മാസം 20,000-ത്തോളം രൂപ മരുന്നിനും മറ്റുമായി ചെലവ് വന്നുകൊണ്ടിരിക്കുകയാണ്. സുരേഷ് നിലമ്പൂരിലെ പോലീസ് ക്യാമ്പിൽ താൽക്കാലിക കുക്കായി ജോലി ചെയ്തു വരികയായിരുന്നു. അവിടെ നിന്നും യാതൊരു ആനുകൂല്യവും കുടുംബത്തിന് ലഭിച്ചിട്ടില്ല. ഭാര്യയും 16ഉം 9ഉം വയസ്സുള്ള 2 ആൺകുട്ടികളാണ് ഉള്ളത്. തുടർന്നുള്ള ഓപ്പറേഷനും മരുന്നിനും മറ്റുമുള്ള ചെലവ് കണ്ടെത്തുവാനായി ബുദ്ധിമുട്ടുകയാണ് കുടുംബം. നിർധന കുടുംബത്തിന്റെ അവസ്ഥ മനസ്സിലാക്കി നാട്ടുകാരും പൊതുപ്രവർത്തകരും ചേർന്ന് സുരേഷ് ചികിത്സാ സഹായ സമിതി രൂപീകരിച്ചിട്ടുണ്ട്. തൃശൂർ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജലീൽ ആദൂരും erumapetty പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്ത്ലാൽ രക്ഷാധികാരികളായി വാർഡ് മെമ്പർ PA Saji ചെയർമാനായും convener Chandraprakash Idamana, treasurer Sajeesh CS എന്നീ കമ്മിറ്റിക്ക് രൂപം കൊടുത്ത് പ്രവർത്തിച്ചു വരുന്നുണ്ട്. സുരേഷിന്റെ ചികിത്സാ സഹായത്തിനായി പണം അയക്കുവാൻ സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ എങ്കക്കാട് ബ്രാഞ്ചിൽ അക്കൗണ്ട് തുറന്നിട്ടുണ്ട്. അക്കൗണ്ട് നമ്പർ 0951053000000505, IFSC code SIBL0000739. Abhijith CS എന്ന പേരിലാണ് അക്കൗണ്ട് തുറന്നിരിക്കുന്നത്. ഗൂഗിൾ പേ നമ്പർ 6238396170 എന്ന നമ്പറിലുള്ള ഗൂഗിൾ പേയിലൂടെയും സഹായങ്ങൾ അയക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് 9496038656 എന്ന നമ്പറിൽ ബന്ധപ്പെടാം.
ഞാൻ ബസന്ത്ലാൽ, erumapetty ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്. തൃശ്ശൂർ ജില്ലയിലെ erumapetty ഗ്രാമപഞ്ചായത്തിൽ വാർഡ് 8 മുട്ടിക്കലിൽ ബ്രെയിൻ സ്ട്രോക്ക് സംഭവിച്ച് സുരേഷ് എന്ന് പറയുന്ന ചീരാത്ത് എന്ന തറവാട്ട് പേരുള്ള ഒരു ചെറുപ്പക്കാരൻ സർജറി നടത്തുകയും പിന്നീട് ഉണർന്ന് എണീക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ അബോധാവസ്ഥയിലാവുകയും ചെയ്തിരിക്കുകയാണ്. പ്രദേശത്തെ ജനങ്ങൾ ഒത്തുചേർന്ന് ആ പ്രദേശത്തെ ഗ്രാമപഞ്ചായത്ത് അംഗം സജിയുടെ നേതൃത്വത്തിൽ ജനകീയ കമ്മിറ്റി ഉണ്ടാക്കി ചികിത്സാ സഹായം കളക്ട് ചെയ്യുന്നതിനാവശ്യമാകുന്ന പദ്ധതി രൂപപ്പെടുത്തി വരികയാണ്.
VCV news, Kundannoor.